കാഴ്ചകൾ അന്യമായൊരു ലോകത്താണ് ആലപ്പുഴ മണ്ണഞ്ചേരി ഷാപ്പുചിറയിൽ ശിവദാസൻ.
കൊച്ചിലെ പോലെ ഇങ്ങനെ ഉള്ളതുകൊണ്ട് കൂടെ പോയാൽ മതി നമ്മൾ. എന്നിട്ട് ഈ കയറും കെട്ടി വരുമ്പോൾ ഞാൻ വള്ളത്തെ ഇരിക്കുക.
ഇതൊരു എൻ്റെ 10-14 വയസ്സിൽ തുടങ്ങിയ പണിയാണ്. പിന്നെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഇതിനൊക്കെ തന്നെ ഇറങ്ങിയ പണിയെ. കുറച്ച് നാൾ പകൽ കാഴ്ച ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പം പകൽ കാഴ്ചയില്ല, ഒട്ടുമില്ല. ആ സ്വരം മാത്രം കേട്ടുള്ള. പിന്നെ പിള്ളേരെ പഠിച്ച് കയറാൻ വേണ്ടിയിട്ട് മറ്റൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഈ തൊഴിൽ ചെയ്യുക. പിന്നെ ആരെ ആശ്രയിക്കാതെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ 10 രൂപയുടെ പണി ചെയ്യുക എന്നുള്ള ആഗ്രഹത്തിലാണ് ആർക്കും ശല്യമില്ലാതെ മുമ്പോട്ട് പോകുന്നത്.
ഓർമ്മ വെച്ച കാലം മുതൽ ഉപജീവനത്തിനായി ഈ വേമ്പനാട്ടുകായൽ മാത്രമായിരുന്നു ഒരു ആശ്രയം.
ആ വലത്തോട്ട് പോ, ഇച്ചിരി തെക്കോട്ട് തള്ളിവിട്. തെക്കോട്ട് തെക്കോട്ട്, വടക്കോട്ട് വടക്കോട്ട്, ഇപ്പുറത്തോട്ട് മാറി. 6 മണിയാവുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഞാനും രണ്ടും കൂടെ കൂടും എടുത്തിട്ട് ഇറങ്ങുന്നു. ആഹാരവുമായിട്ട് ഇറങ്ങി കായലിൽ വന്ന് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് എല്ലാം ചരട് കെട്ടി കക്ക വാരി ആയിട്ട് 10-11 മണിയാകുമ്പോൾ ഞങ്ങൾ ആഹാരം കഴിക്കും. പിന്നെ ഇറങ്ങും. അന്ന കാലം പോലെ ഞാനിങ്ങനെ പിടിച്ചോണ്ട് പോയി. അങ്ങനെ ആയൊരു ബുദ്ധിമുട്ട് അറിയിക്കുന്നില്ല. എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തിനങ്ങനെ കെട്ടി, എന്തിനാണ് കെട്ടിയത്, കാണാൻ പോലും വയ്യാത്ത എന്താണ് സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ട് എല്ലാവരും പിടിച്ചിട്ട് പോകുമ്പോൾ. നമ്മൾ കണ്ണിന് കാഴ്ചയില്ലാത്ത അയ്യോ അതാണ് കണ്ടാൽ അങ്ങനെ പറയത്തില്ല. ആഹാരം കഴിക്കുമ്പോൾ കാണാൻ വയ്യാത്തതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ഇങ്ങനെ തടുത്ത് കൂട്ടിയൊക്കെ കഴിക്കുമ്പോൾ നമ്മളെപ്പോലെ തൊട്ട് തൊട്ട് കൂട്ടാനൊക്കത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് ഇന്ന സ്ഥലത്ത് കറിയൊക്കെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ പുള്ളിക്ക് ആയൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പുള്ളിക്കുണ്ട്. എത്ര പേര് കാണുന്നു, അന്നേരം എന്നെക്കൊണ്ട് എന്ത് വിചാരിക്കും എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
കരക്ക് മെറ്റിൽ കിടക്കണ പോലെ കിടക്കും. അത് കൈ കൊണ്ട് തപ്പി തപ്പി പെറുക്കിയെടുക്കും. മണിക്കൂർ കൊണ്ട് ഇപ്പോൾ 3-4 കിലോ 5 കിലോയ്ക്കൊക്കെ വാരുമ്പോൾ സമയമെടുക്കും.
അത് കിട്ടുന്നവരെ കിടന്ന് പണി ചെയ്യും. അതിൽ മറ്റൊരു സഹായവും കിട്ടാത്തതുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടിൽ നിൽക്കണോണ്ട് ഇങ്ങനെ ജീവിതമാർഗത്തിന് ബുദ്ധിമുട്ടില്ലാത്തൊരു അതുവരെ കിടന്ന് കഷ്ടപ്പെടും. തീരെ ഇതാകുമ്പോൾ പിന്നെ കൂടുതലും പ്രകൃതി വ്യത്യാസം വരുമ്പോൾ ഞങ്ങൾ പോകത്തില്ല. എന്തിനും ഇതുവരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല, സന്തോഷമായിട്ട് തന്നെ പോകണം. പിന്നെ നമ്മുടെ ആശ്രയം നമ്മുടെ മക്കൾ രണ്ടുപേരും, അവരുടെ വയറ് ചൊട്ടാതെ അവർ കഴിച്ചതിൻ്റെ ബാക്കി കഴിച്ചാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. അവരാണ് എൻ്റെ കണ്ണ്. അപ്പോൾ ഇത് പണി ചെയ്യാൻ പാടില്ല വരുമ്പോഴേ ആരെയെങ്കിലും ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് പോകുമെന്നുള്ള വിശ്വാസമുണ്ട്. കാര്യം ഇന്ന് വരെ നമ്മളെ ഒരു മുള്ളു പോലും ഈശ്വരൻ കൊള്ളിച്ചിട്ടില്ല. കാലിക്ക് നടന്നു പോയാലും. അത് ഇങ്ങനെ ഈ 14 വയസ്സിൽ തൊട്ട് കണ്ട് കഷ്ടപ്പെട്ട് വളർന്ന കാരണം അതിൻ്റെ രീതി അറിയാം. ഇപ്പോൾ കായലിൻ്റെ ഈ കരയിൽ നിന്നുള്ള കാറ്റടിക്കുമ്പോൾ അതറിയാം. അപ്പോൾ ആ പ്രകൃതി കാറ്റിൻ്റെ ആ ഇതനുസരിച്ച് പ്രകൃതി മോശമാണെങ്കിൽ ഞാൻ ഇവളോട് ചോദിക്കും. ചോദിച്ചു കഴിയുമ്പോൾ മഴക്കാറ് കോള വെക്കുകയാണെങ്കിൽ അപ്പോഴേ ഊന്നി കരക്കടുക്കും. എനിക്ക് തന്നെയല്ല, ഇതിലുകൊണ്ട് ജീവിക്കുന്നവർക്കെല്ലാവർക്കും സ്വർഗം പോലെ കഴിയാനുള്ളൊരു നിധിയാണ്.
ഒരു ദുഃഖമുണ്ട്, കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു വിഷമമുണ്ട്. പുള്ളിക്ക് ആഗ്രഹമുണ്ട്, മക്കളുടെ മുഖം പോലും പുള്ളി ഇന്ന് വരെ കാണാനുള്ള ഒരു ഇതില്ല. അതുപോലെ തന്നെ ഇപ്പം ഞാൻ നിന്നാലും എന്നെ കാണാനൊക്കത്തില്ല, എൻ്റെ സ്വരമേ മനസ്സിലാക്കത്തുള്ളൂ. സ്വരം മനസ്സിലാക്കിയാണ് ഞാനാണെന്ന് അറിയുന്നത്. ആളുകളെല്ലാവരും വിളിച്ച് ഓരോ കാര്യങ്ങൾ പറയും. പുള്ളിയെന്ന് പറഞ്ഞാൽ ഞാൻ പറയണ ഇന്ന ആളാ ഇന്ന ആളാ വരുന്നത്, ആളുകൾക്ക് അറിയാൻ മേല ഇന്ന ആൾ ഇന്ന ആളാണ് വരുന്നത്.